Kerala State Library Council വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച നഗരം ഏതാണ്? പാരീസ്. ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഫ്രഞ്ചാണ് ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ഭാഷ എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘത്തിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? നൂറ്റി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മലയാളികൾ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഏഴ് പേർ. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച ഒളിമ്പിക്സ് ഏതാണ്? രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ്, ഏഴ് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ എത്രയാണ്? ആറ് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയായ ആദ്യ മലയാളി പെൺകുട്ടി ആരാണ്? തിലോത്തമ ഐക്കരേത്ത്. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്താണ്? വെള്ള നിറമാണ് ഒളിമ്പിക്സ് പതാകയ്ക്ക്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. Olympics ചിത്രത്തിൽ എത്ര വലയങ്ങളാണ് ഉള്ളത്? അഞ്ച് വളയങ്ങളാണുള്ളത്. ഓരോന്നും ഓരോ ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു. നീല യൂറോപ്പ്, ബ്ലാക്ക് കറുപ്പ് ആഫ്രിക്ക, ചുമപ്പ് അമേരിക്ക, ഗ്രീ പച്ച ഓസ്ട്രേലിയ, മഞ്ഞ ഏഷ്യ ഭൂഖണ്ഡത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒളിമ്പിക്സിൻ്റെ സെമി ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ രാജ്യം ഏതാണ്? അമേരിക്ക. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തി മൂന്നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? പതിനാറ് ദിവസം. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കാറുള്ളത്? നാല് വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥ ഏതാണ്? ഘോഷയാത്ര. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ മോഹിനിയാട്ടം നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതി ഭായ്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. കേരളത്തിൻ്റെ തനത് നൃത്തരൂപം എന്ന് വിളിക്കപ്പെടുന്നത് ഏതിനെയാണ്? മോഹിനിയാട്ടം.
കേരളത്തിൻ്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നത് ഏതാണ്? കഥകളിയാണ് കേരളത്തിൻ്റെ തനത് കലാരൂപം. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം. കഥകളിയിലെ ആദ്യ ചടങ്ങ് അറിയപ്പെടുന്നത് എന്താണ്? കേളികൊട്ടെന്നാണ് കഥകളിയിലെ ആദ്യ ചടങ്ങ്. കലാമണ്ഡലം രാമൻകുട്ടി നായർ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? കഥകളിയിലാണ് പ്രശസ്തൻ. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപം ഏതാണ്? കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് ആരെയാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? മാർഗി. ആസ്ഥാനം തിരുവനന്തപുരം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. രണ്ടായിരത്തി ഒന്നിലാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓട്ടംതുള്ളലാണ് പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത്. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഏഴ്. പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. നാടൻ കലകളെ സംരക്ഷിക്കുന്നതിനും പുനരുദ്ധരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്വയംഭരണ സ്ഥാപനം ഏതാണ്? കേരള ഫോക്ലോർ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് രൂപീകരിച്ചത്. കേരള കലാമണ്ഡലത്തിലെ നിലവിലെ വൈസ് ചാൻസലർ ആരാണ്? Professor B Ananthakrishnan. മണിപ്രവാളത്തിലെ മണി എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മലയാളം. തിരുവിതാംകൂർ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉമാകേരളം. എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം ഏത് സാഹിത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കൃതിയാണ്? കിളിപ്പാട്ട്. സാഹിത്യകൃതികൾക്ക് രൂപഭദ്രത വേണമെന്നുള്ള രൂപഭദ്രതാ വാദം ഉയർത്തിയത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. എട്ടുകാലി മമ്മൂഞ്ഞ് എന്നത് ആരുടെ കഥാപാത്രമാണ്? വൈക്കം മുഹമ്മദ് ബഷീർ.
വയലാർ രാമവർമ്മ രചിച്ച പുരുഷാന്തരങ്ങളിലൂടെ എന്നത് ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? യാത്രാ വിവരണം. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ചെമ്മീൻ. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകിവരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് ആരാണ്? കാനായി കുഞ്ഞിരാമൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഐക്യ കേരള സർക്കാരിലെ വനിതാ മന്ത്രി ആരാണ്? K R Gouriamma. ഇപ്പോഴത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? പി സതീദേവി. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? പത്ത് വർഷം കൂടുമ്പോൾ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ പുഴ ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ദില്ലി ചലോ, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നീ മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജവഹർലാൽ നെഹ്റു തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏതാണ്? ബോംബെ സമാചാറാണ് ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം. പൊതു തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് പൊതു തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം എന്നതാണ് അതിന്റെ അർത്ഥം. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മഞ്ഞപ്പൊട്ടുവാലൻ ഏത് ജീവിവർഗത്തിലാണ് പെടുന്നത്? പാമ്പാണ് മഞ്ഞപ്പൊട്ടുവാലൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? Justice Alexander Thomas. Vaikom Muhammad ബഷീറിന്റെ മുപ്പതാമത് ചരമവാർഷികത്തിൽ കോഴിക്കോട് ദയാപുരത്ത് ഒരുങ്ങിയ ബഷീർ മ്യൂസിയത്തിന്റെ പേര് എന്താണ്? മതിലുകൾ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ യൂണിസെഫിന്റെ ധനസഹായം ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ്? Little Kites.
ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയിക്കാനുള്ള മൊബൈൽ ആപ്പ് ഏതാണ്? ഹരിതമിത്രം ആപ്പ്. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്ന്. പ്രഖ്യാപിച്ചത് എം ബി രാജേഷ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.